Olichottam എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആര് ആരെയും കൊണ്ട് ഒളിച്ചോടണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു ചിന്ത. അപ്പം കഴിഞ്ഞ ദിവസം ഒളിച്ചോടുക മാത്രമല്ല, ഈ ഒളിച്ചോടിയ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുക എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലുള്ള എന്തൊരു തലയ്ക്ക് അസുഖം ഉള്ള പോലെയൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കാണും. ഓട്ടോയിൻ്റെ ബാക്ക് സീറ്റിലിരുന്ന് ഒരു പെണ്ണും ഒരു പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി ഒളിച്ചോടുകയാണ്. അപ്പോൾ പറയാണ് ഹസ്ബൻഡ്, പെണ്ണ് പറയുകയാണ്, എനിക്ക് ഏട്ടായി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ഏട്ടായിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടായി അപ്പുറത്തിരുന്ന് പറയും, അതെനിക്ക് ഇവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു, ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു, കഴുത്തിലും ഉമ്മ കൊടുക്കുന്നു. അതിനിടയ്ക്ക് പറയുകയാണ്, എനിക്കിനി തിരിച്ചു വന്നിട്ട് 2-3 പേരെയും കൂടി കൂട്ടിക്കൊണ്ട് പോകാനുണ്ട് എന്നും ഈ ഏട്ടായി പറയുകയാണ്. ഏട്ടായിക്ക് ഉറപ്പായിട്ടൊരു 10-45 വയസ്സൊക്കെ ഉണ്ടാവും. പെൺകുട്ടിക്ക് ഒരു 22 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം എന്താണെങ്കിലും 22 വയസ്സെന്ന് പറഞ്ഞാൽ അത്ര കുഞ്ഞു പ്രായമൊന്നുമല്ല. സ്വന്തം ചേച്ചീൻ്റെ കെട്ടിയവനെയും കൊണ്ട് ഒളിച്ചോടുന്ന ഓട്ടമാണ് കേട്ടോ. അപ്പോൾ അവരുടെ 2 വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് അവർ ആദ്യം എടുത്ത വീഡിയോ ആണ് രണ്ടാമത് ഇറങ്ങിയെന്ന് തോന്നുന്നു. അതായത് ആ പെണ്ണിൻ്റെ ശമ്പളം കിട്ടാനായിട്ട് നോക്കിയിരിക്കുകയാണ് ഒളിച്ചോടാൻ. അതായത് കയ്യിൽ 5-ൻ്റെ പൈസയില്ല. ഈ പെൺകുട്ടിയുടെ ശമ്പളം കിട്ടിയിട്ട് വേണം ഈ ഏട്ടായിക്കും ചേച്ചിക്കും കൂടി ഒളിച്ചോടാനായിട്ട്. അപ്പം ആ വീഡിയോ ആദ്യം എടുത്ത വീഡിയോ രണ്ടാമതാണ് ഇറങ്ങിയത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും രണ്ടുപേരും കൂടി ഒളിച്ചോടി. അതിന് ശേഷം കേൾക്കുന്നതൊരു വോയിസ് മെസ്സേജാണ്. അതായത് ചേട്ടായി ചേച്ചീനെ ഇട്ടിട്ട് പോയി ഗുരുവായൂർ അമ്പലനടയിൽ, ഗുരുവായൂരെങ്ങാണ്ട് പൈസയും ഫോണൊക്കെ വിറ്റ് ഫോണിൻ്റെ പൈസയും എല്ലാം തീർന്നു, എല്ലാം അടപടലം തീർന്നു കഴിഞ്ഞപ്പം ഏട്ടായിക്ക് മതിയായി. അപ്പോൾ ഏട്ടായിൻ്റെ ആവശ്യമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തീർത്ത് കാണുമായിരിക്കും ചേട്ടായി. അതുകൊണ്ടായിരിക്കും ചേട്ടായി നൈസായിട്ട് ഇട്ടിട്ട് പോയത്. അപ്പം രണ്ട് കാര്യമുണ്ട്. ഇത് നമ്മളെ ആദ്യമേ വിചാരിച്ചിരുന്നു, ഇങ്ങനൊരു സീൻ നമ്മൾ ആദ്യമേ ആ വീഡിയോ ഇറങ്ങിയ ടൈമിൽ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അത് വളരെ നേരത്തെ ആയിപ്പോയി. ഞാൻ ഇത്ര നേരത്തെ ഇങ്ങ് ഇട്ടിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഇട്ടിട്ട് പോകുമെന്ന് വിചാരിച്ചു. കാരണം സ്വന്തം ഭാര്യയുടെ അനിയത്തിൻ്റെ കൂടെ ഒളിച്ചോടുന്ന ഒരു ഏട്ടായും സ്വന്തം ചേച്ചിയുടെ കെട്ടിയവൻ്റെ കൂടെ ഒളിച്ചോടുന്ന ഒരു പെൺകുട്ടിയും. അതാ ചേച്ചിക്ക് പിള്ളേരുണ്ട് കേട്ടാ. അപ്പം എന്താ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. എങ്കിൽ പിന്നെ ഈ ഏട്ടായി ചേച്ചീനെ കിട്ടുന്നതിനെ മുന്നേ ഈ അനിയത്തി എന്ന് പറയുന്നുണ്ട് എനിക്ക് ചേട്ടാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ അങ്ങ് കെട്ടുവാണെങ്കിൽ പിന്നെയും വേണ്ടില്ല. ഇത് കെട്ടി പിള്ളേരുമായിട്ട് അന്നേരത്തെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ചേട്ടായിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ചേട്ടായി ചേച്ചീൻ്റെ അടുത്തും പരിപാടി കഴിഞ്ഞു, അനിയത്തിൻ്റെ അടുത്തും പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത 2-3 ആളെ കൂട്ടിക്കൊണ്ട് വരാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് പരിപാടിക്ക് വേണ്ടി പോയതായിരിക്കും. അപ്പോൾ ചേട്ടായിനെ കുറിച്ച് ചിന്തിക്കാനൊന്നുമില്ല. ഇപ്പോൾ ഈ പെണ്ണ് തിരിച്ചു വന്നപ്പോൾ ഇവളെ വീട്ടിൽ കയറ്റുന്നില്ല. ഇവളെ എങ്ങനെ വീട്ടിൽ കയറ്റും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇതുപോലെയുള്ളവർ വീട്ടിൽ കയറ്റിക്കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇതിലും വലിയ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിലായിരിക്കും ഇനി അടുത്തത് ആ കുടുംബം മൊത്തം മാറാൻ പോകുന്നത്. അപ്പം ആ ചേച്ചീനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരെക്കുറിച്ച് ചിന്തിക്കുകയോ ചേച്ചീൻ്റെ കൊച്ചിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യാതെ ഇറങ്ങിപ്പോയ ഈ പെണ്ണും സ്വന്തം ഭാര്യനെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം മക്കളെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും ചെയ്യാതെ ഇറങ്ങിപ്പോയ ആ ചേട്ടായും തമ്മിലുള്ള കണക്ഷൻ, ഇതൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് വരും കേട്ടോ. ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര ഓ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഈ നാട്ടിലെന്ന് വിചാരിക്കുമെങ്കിൽ പോലും ഇതൊക്കെ ഇനി വളരെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അതുപോലെ തന്നെ ഇവരെന്തിനാണ് ഈ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തത്? ഇവർ മിക്കവാറും ആ വീഡിയോ എടുത്ത് ചേച്ചിക്കായിരിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക. അതായത് ഇവളുടെ ചേച്ചിക്കായിരിക്കും ഇവളാ വീഡിയോ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് ലീക്കായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു. സോഷ്യൽ മീഡിയ നിറഞ്ഞ് മൊത്തത്തിൽ പണി പാളി അവരുടെ കേട്ടോ. അവർ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്ത് ഈ സാധനം വൈറലായിപ്പോയി. അപ്പോൾ എന്താണെങ്കിലും ചേട്ടായിക്ക് ഇനിയിപ്പം അത്ര സുഖത്തോടു കൂടിയും ജീവിക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. കാരണം വഞ്ചന കുറ്റവും കേസും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ചേട്ടാനെ പിടിച്ച് കുറച്ച് ദിവസം ഉള്ളിലിടാം. പക്ഷെ അധികം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഉള്ളിലിട്ട പോലെ തന്നെ ചേട്ടായി പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ഇതേ കന്നന്തിരിവുകൾ മറ്റു പെണ്ണുങ്ങളുടെ അടുത്തും കാണിക്കും. അപ്പോൾ ഇത് ഇറങ്ങിപ്പോകാനായിട്ട് മറ്റു പെണ്ണുങ്ങളും, അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് എത്രയോ പെണ്ണുങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയിട്ട് വലിയ അപകടത്തിൽ ചെന്ന് ചാടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം പാഠം മുന്നിലുണ്ടെങ്കിലും വീണ്ടും ഇറങ്ങിപ്പോകേണ്ടവർ ഇറങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. അതുമാത്രമല്ല, സ്ത്രീധനത്തിൻ്റെ പേരിൽ എത്രയോ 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 സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അത് നിർത്താൻ പോകുന്നില്ല. അത് ഇനിയും നമ്മുടെ നാട്ടിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പം ഇതും ഇനി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ കേൾക്കുമ്പോൾ പുതിയ പുതിയ കേസുകൾ ഇങ്ങനെ കേൾക്കുന്നതേ ഉള്ളൂ. ഒരാഴ്ച മുന്നേ നമ്മൾ ബാലരാമപുരത്ത് കൊച്ചിനെ ഒരു അമ്മാവൻ കിണറ്റിലെറിഞ്ഞ് കൊന്നില്ലേ? അപ്പോൾ ആ വീട്ടിൽ സഹോദരിയും സഹോദരനും തമ്മിൽ വഴിവിട്ട ബന്ധം. അപ്പോൾ അത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ ദൈവം ഇതെന്താണ് ഇങ്ങനെയൊക്കെ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നതെന്നൊക്കെ വിചാരിക്കുമെങ്കിൽ പോലും ഇതൊക്കെ ഇപ്പം സർവ്വസാധാരണമായിട്ടുള്ള കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ Olichottam ചേട്ടായും Olichottam ചേച്ചിയും കൂടി ഓട്ടോയിൻ്റെ ഉള്ളിലിരുന്ന് വ്ളോഗൊക്കെ ചെയ്തിട്ട് സുഖിക്കാന്നോർത്ത് പോയതാണ്. പക്ഷേ ചേട്ടായി ചേച്ചീനെ പറ്റിച്ച് കളഞ്ഞു. അല്ലെങ്കിലേ അവൾ ചിന്തിക്കണ്ടായിരുന്നു, അവളുടെ ശമ്പളം മേടിച്ചിട്ട് ഈ ഒളിച്ചോടാൻ നിൽക്കുന്ന ഈ മരവാഴയുടെ കയ്യിലൊന്നുമില്ല എന്നും ആവശ്യം കഴിഞ്ഞാൽ ഈ മരവാഴ ചേച്ചിനെ ഉപേക്ഷിച്ച പോലെ എന്നെ ഉപേക്ഷിക്കുമെന്നും ഇങ്ങേര് മനസ്സിലാക്കണ്ട, അല്ല ഇങ്ങേരല്ല ഈ പെണ്ണ് മനസ്സിലാക്കണ്ടായിരുന്നോ? അല്ലെങ്കിൽ അങ്ങേർക്കൊരു ബോധം വേണ്ടേ? സ്വന്തം ചേച്ചീൻ്റെ കെട്ടിയോനെയും കൊണ്ട് ഒളിച്ചോടുന്ന ഇവള് വേറൊരുത്തനെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോഴല്ല കുറച്ച് ടൈം കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ ഇവളായിരിക്കും അങ്ങനെ തേച്ചിട്ട് പോകുന്നത്. അപ്പം അതിന് മുമ്പ് അങ്ങേര് ഇവളെ തേച്ചിട്ടങ്ങ് പോയി എന്നുള്ളൂ കേട്ടോ. അപ്പം എന്താണെങ്കിലും സംഭവം കോമഡിയാണ്. പക്ഷെ ഇപ്പോൾ ഇവളേതോ മതം മാറി മുസ്ലിമിൽ ചേരാൻ പോവാണ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം മുസ്ലിമിൽ ചേരാൻ പോകുമ്പോഴത്തേനും ഹിന്ദുക്കളൊക്കെ ചെന്ന് അവളെ പിടിച്ചോണ്ട് വന്ന് ഈ പ്രശ്നമൊക്കെ സോൾവ് ആക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, മതപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ളവരെ ഓടി ചെല്ലുമ്പോഴത്തേന് ഏതെങ്കിലും മതത്തിലെടുക്കാനായിട്ട് ആ മതത്തിലുള്ളവർ അത്ര അത്ര ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് അതെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആ അടവൊക്കെ കയ്യിൽ വെച്ചിട്ട് മടക്കി കൂട്ടി പോക്കറ്റിൽ വെച്ചിട്ട് ഇരിക്കാന്നേ ഉണ്ടാവുള്ളൂ. അപ്പം ഇവളെ വീട്ടിൽ കയറ്റുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇനി ഇവളെ വീട്ടിൽ ചെന്നിട്ട് എന്ത് മാങ്ങാത്തൊലിയാണ് കാണിക്കാൻ പോകുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ ഇനിയും ഇത് കൂട്ടി ഇറങ്ങി പോകാൻ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ വീട് കാണുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അന്നേരത്തെ ഒരു സുഖത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അന്നേരത്തെ ഒരു വികാരത്തിൻ്റെ പേരിലോ, ഞാൻ ഉദ്ദേശിച്ച വികാരം മനസ്സിലായില്ല, അപ്പം അത് കൂട്ടൊരു വികാരത്തിൻ്റെ പേരിലോ പെട്ടെന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ വികാരം തീരുമ്പോഴോ ആ സുഖം തീരുമ്പോഴോ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ചിട്ട് പോവും, കരയുന്നവർ കരഞ്ഞുകൊണ്ടിരിക്കും, തിരിച്ചു വരുമ്പോൾ വീട്ടിൽ കയറാനും ആൾക്കാരുണ്ടാവില്ല കേട്ടോ. ഒന്ന് ആലോചിക്കുക.